വിപണിയിൽ ഇറങ്ങുന്ന പലതരം വാഹനങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ ഒരു ആകാംക്ഷയാണ്, ഒന്ന് നോക്കിയാലൊന്നൊക്കെ തോന്നും. ഒപ്പം വ്യത്യസ്തമായ കലാസൃഷ്ടിയുമുണ്ടെങ്കിൽ നല്ലത്. എന്നാൽ ഓഗസ്റ്റ് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ ആർട്ട് ഹൗസ് ഗാലറിയിൽ അരങ്ങേറുന്ന ഓട്ടോമേറ്റീവ് റാപ്സോഡി പ്രദർശനത്തിന് കലാപ്രേമികൾക്കും കാർ പ്രേമികൾക്കും അവസരമൊരുങ്ങുന്നു. ആർട്ട് ട്രെല്ലയുടെ സ്ഥാപനമായ ബെലീറ്റ ഫെർണാണ്ടസ് ക്യൂറേറ്റ് ചെയ്ത ഇവന്റ് ഓട്ടോമാറ്റിക് തീമുകളുള്ള കലാസൃഷ്ടികളുടെ ആകർഷകമായ പ്രദർശനം നടക്കുവാൻ പോകുന്നു. ഓഗസ്റ്റ് ഒമ്പതിന് ബാംഗ്ലൂരിലെ അറുപത്തിമൂന്ന് പാലസ് റോഡിലുള്ള ആർട്ട് ഹൗസ് ഗാലറിയിൽ എക്സിബിഷനാണ് ആരംഭിക്കുന്നത്. അന്നേ ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് ഔദ്യോഗിക ഉദ്ഘാടനത്തിന് ശേഷം ഓയിൽ ഓൺ ക്യാൻവാസുകൾ, വാട്ടർ കളർ ചാർക്കോൾ സിപ്പുകൾ എന്നിവയുൾപ്പെടെ ഓട്ടോമാറ്റിക് ലോകത്തു നിന്നും വൈവിധ്യമാർന്ന കലാസൃഷ്ടികൾ സന്ദർശകർക്ക് വേണ്ടി ഒരുങ്ങുന്നു. ഇത് കലയും വാഹനങ്ങളെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാനുള്ള വക ഇവിടെ ഉണ്ടാകുമെന്ന് സാരം. വാഹനങ്ങളോടുള്ള അമിത ഇഷ്ടത്തിൽ കലാപരമായ കഴിവുകൾക്കും പേരുകേട്ട ആളാണ് ദിവീന്ദ സിംഗ് ബൽവാനി രാജകുമാരി. ഈ ഓഗസ്റ്റിൽ അരങ്ങേറുന്ന പ്രദർശനത്തിലൂടെ രാജകുമാരിയുടെ പെയിന്റിങ്ങുകളുടെ സാംസ്കാരിക പ്രാധാന്യത്തെക്കുറിച്ചും ആഴത്തിൽ അറിയുവാനും ഒപ്പം പ്രദർശനം കാണാൻ എത്തുന്നവർക്ക് വിവീന്ദ സിംഗ് ബർവാനി രാജകുമാരിയുമായി നേരിട്ട് സംസാരിക്കാനുള്ള അവസരവും ലഭിക്കും. ഇതിലൂടെ അവയുടെ ഓരോ കലാസൃഷ്ടിക്കും പിന്നിലെ പ്രചോദനത്തെക്കുറിച്ചും അവയെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ നേടാനുമുള്ള അവസരവും ലഭിക്കും. അതിനാൽ തന്നെ ഈ എക്സിബിഷനിലേക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഓഗസ്റ്റ് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ ദിവസവും രാവിലെ പത്തേ മുപ്പത് മുതൽ വൈകിട്ട് ആറ് വരെ പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാം. പിന്നെ ഒരു പ്രധാന കാര്യം കൂടി, ബാംഗ്ലൂരിലുള്ള വാഹനപ്രേമികളായ മലയാളികൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനിയും രണ്ടാഴ്ചത്തിലകം സമയമുള്ളതിനാൽ കേരളത്തിലുള്ളവർക്കും പ്ലാൻ ചെയ്ത് ബാംഗ്ലൂരിലേക്ക് ഒരു ട്രിപ്പിങ്ങും നടത്താവുന്നതാണ്.